കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതിയാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നത് ഞാൻ ഉടമ്പടി എടുക്കാനൊന്നുമല്ല, ജീവനോടെ ഇരിക്കുന്ന ഈ അമ്മേനെ ഒന്ന് കാണണം, അമ്മോട് ഒന്ന് പറയാ ഒന്ന് സംസാരിച്ച് പോകണം എന്ന് കരുതി മാത്രമാണ് ഞങ്ങളൊരു അഞ്ചെട്ട് പേര് കൂടെ അങ്ങോട്ട് വന്നത്. വന്നു കഴിഞ്ഞ് ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ജോസഫ് അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് നിത്യതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. ഹിന്ദുവായ ഞാൻ ഇരുപത് വർഷത്തിലേറെയായി ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്നിട്ട്, അപ്പോൾ ഹിന്ദു ആയതുകൊണ്ട് ബൈബിളൊക്കെ വായിക്കുമ്പോൾ ഈശോ പല ഭാഗങ്ങളിലും കടുകുമണിയോടും അതുപോലെ തന്നെ വയലിനോടും രത്നങ്ങളോടും ഒക്കെ സ്വർഗത്തെ ഉപമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സംശയമാണ്, ഞാൻ പോ ഞാൻ പോവോ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്വർഗം കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഉടമ്പടി കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാനും എനിക്ക് പ്രിയപ്പെട്ടതായ കുറച്ച് പേരുണ്ട് ഹിന്ദുക്കളായിട്ട്, അമ്മേനെ ഈശോനെയും കട്ടയ്ക്ക് വിശ്വസിച്ച് ജീവിക്കുന്നവർ, സഹനത്തിൻ്റെ തീച്ചൂളയിൽ കിടന്നിട്ടും ഈശോയെ പഴിക്കാതെയും പറ പഴി പറയാതെയും ജീവിക്കുന്ന ഒരു പറ്റം കൂട്ടുകാരെനിക്കുണ്ട്. കൂട്ടുകാരും സ്വന്തക്കാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നിരിക്കുക. എൻ്റെ നിയോഗങ്ങൾ എനിക്ക് ഒരെണ്ണെങ്കിലും സാധിച്ചു തന്നാൽ മതി. പിന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ നിയോഗം വെച്ച് കാര്യങ്ങൾ സാധിക്കാനോ അങ്ങനത്തെ ആഗ്രഹമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കാത്ത ഒരാഗ്രഹം ഞാൻ മാതാവിനോട് പറഞ്ഞു. കാരണം ഞാൻ അഞ്ചു വർഷത്തിലധികമായിട്ട് ആഗ്രഹിക്കുന്ന അത്രയും വലിയൊരാഗ്രഹം, നിയോഗത്തിൽ വയ്ക്കാത്ത എന്താ പറയുക അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് ഏറ്റവും മുന്നേ ചെയ്തു തന്നത്. ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനൊരു ഉടമ്പടിക്ക് മാത്രമായിട്ട് വന്നതല്ല എന്നും എൻ്റെ ജീവിതത്തിൽ ഈശോയെ മാതാവും എന്ന് പറയാം ഒരിക്കലും വൈദ്യശാസ്ത്രത്തിന് പോലും സംഭവിക്കാൻ പറ്റാത്ത ഒരു കാര്യം എനിക്ക് നടത്തി തന്നിട്ടാണ് ഞാൻ ഈശോയുടെ സ്നേഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അങ്ങനെ പതിനഞ്ച് കൊല്ലം മുൻപ് എനിക്ക് തലച്ചോറിൽ ടി ബി വന്ന് എൻ്റെ തൊണ്ണൂറ്റാറ് ശതമാനം തലച്ചോറും ഫംഗസ് വന്ന് പോയതാണ്. എൻ്റെ ഈ ഒരു വശം തളർന്നതാണ്. ഞാനെല്ലാം രണ്ടായിട്ടാണ് കണ്ടിരുന്നത്. എനിക്ക് കേൾക്കാൻ പറ്റിയിരുന്നില്ല. ഞാൻ കൊഞ്ഞച്ചാണ് സംസാരിച്ചിരുന്നത്. വെറും മൂന്ന് ദിവസത്തെ ആയുസ് പറഞ്ഞിട്ട് ഡോക്ടർമാരെന്നെ വെറുതെ മെഡിക്കൽ കോളേജിൽ കിടത്തിയിരിക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മരിക്കുന്നില്ല, ഇരുപത്താറ് ദിവസം ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മരിക്കുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല, എന്തുകൊണ്ടാണ് മരിക്കാത്തതെന്നും ഡോക്ടർമാർക്ക് അറിയുന്നില്ല. പാവം എൻ്റെ ഒരമ്മ മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എൻ്റെ അമ്മ മാത്രം അറിഞ്ഞിട്ടില്ല ഞാൻ മൂന്ന് ദിവസം ജീവിച്ചിരിക്കുള്ളൂന്ന്. അങ്ങനെ എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയിലൂടെയും മറ്റനേകം പേരുടെ പ്രാർത്ഥനയിലൂടെയും ഇന്ന് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നു. മൂന്ന് ദിവസം മാത്രം ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്രത്തെ തോൽപ്പിച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കാണാൻ തുടങ്ങി, കേൾക്കാൻ തുടങ്ങി, ഒരു വശം വലത്ത് വശം ശരിയായി തുടങ്ങി. ഇപ്പോഴും ആ അന്നത്തെ അനുഭവം ഇന്ന് നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും ഈശോ എൻ്റെ നാല് വിരലുകൾ മടക്കി വെച്ചിരിക്കുകയാണ്. ഒരൊറ്റ വിരലിൻ്റെ തള്ളവിരലിൻ്റെ ബാലൻസിലാണ് എൻ്റെ വലത്തുകാല് ചലിക്കുന്നതും ഞാൻ നടക്കുന്നതുമൊക്കെ. അതുപോലെ എൻ്റെ സാക്ഷ്യത്തിലേക്ക് വരാം. ആ വയ്യായ വന്നത് മൂലം എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ, എൻ്റെ ശരീരത്തിൻ്റെ ഫുള്ളും ശരീരം ഫുള്ളും പഴുത്തു, ഉള്ളും ഉള്ളും പുറം ഫുള്ളും പഴുത്ത് ചീഞ്ഞ ഒരു മാംസ കഷ്ണമായിരുന്നു ഞാൻ. ആര് കണ്ടാലും പേടിക്കുന്ന തരത്തിലുള്ള ഒരു മാംസ കഷ്ണം. അതിൽ നിന്നൊക്കെ മാതാവും ഈശോ എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു ഇത്രത്തോളാക്കി. എന്നാലും യൂറിനറി ഇൻഫെക്ഷൻ എനിക്ക് മാറിയിരുന്നില്ല. ഒരു വെറും യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വേദനയിലൂടെയാണ് ഞാൻ കഴിഞ്ഞു പോയിരുന്നത്. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് പഴുപ്പും ചലവും വന്ന് സഹിക്കാൻ പറ്റാത്ത വേദന. ആ വേദന വരുമ്പോഴും ഞാൻ ഈശോയുടെ കുരിശു രൂപം നോക്കി പറയും, ഈശോയെ, എൻ്റെ ഈ കൊച്ചു സഹനം എന്നേക്കാളധികം സഹിക്കുന്ന ആർക്കെങ്കിലും ആർക്കെങ്കിലും നീ അത് കൊടുക്കണം, അവരെ രക്ഷിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുക. ഇവിടെ വന്ന് ഞാൻ അത് മാതാവിനോട് പറഞ്ഞു പോലുമില്ല, നിയോഗത്തിൽ എഴുതിയ പോലുമില്ല. ഒരു വർഷം നാല് മാസമായിട്ട് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഇല്ല. ആ ഒരു വലിയ വേദനയിൽ നിന്ന് മാതാവിനെ വിടുവിച്ചു. അതുപോലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനമ്മയും തന്നെയാണ് താമസിക്കുന്നത്. ഒരോടിട്ട വീടാണ്, പഴയ വീടാണ്, ഉള്ളിൽ ബാത്റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കൊറോണ വന്നേപ്പന്നെ എനിക്ക് ഈശോയോട് പറയാനുള്ളത്, എൻ്റെ അച്ഛനമ്മയ്ക്കും ഒരു ഹാളും ഒരടുക്കളയും ഉള്ളിലൊരു ബാത്റൂമും കൈ കഴുകാനായിട്ടൊരു സിങ്കും വാഷിംഗ് ബേസിനുള്ള ഒരു കൊച്ചു വീട് നൽകണേ ഈശോയെ എന്നായിരുന്നു. അഞ്ചു വർഷം ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒന്നാമത്തെ നിയോഗം എഴുതിയത്, മാതാവേ, ഒരു ഏഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഒരു കൊച്ചു വീട് പണിത് കൊടുക്കാം. പക്ഷെ മോളായി എനിക്ക് ഏഴ് ലക്ഷം പോയിട്ട് ഒരു എഴുന്നൂറ് രൂപ പോലും കൊടുക്കാൻ വകയില്ല.
എങ്ങനെയെങ്കിലും ഒരിക്കലും നടക്കാത്ത ഈ ഈ ഒരു ഇത് കാര്യം എൻ്റെ അച്ഛനമ്മയ്ക്കും ചെയ്തു കൊടുക്കണം. അങ്ങനെ പറഞ്ഞ് ഞാൻ പോണ സമയത്ത് ഇവിടുന്ന് മൂന്ന് കല്ലെടുത്തു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവെന്ന് കുരിശ് വരച്ച് ഞാൻ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന അമ്മേ, എനിക്കും ഇവിടെയുള്ളവർക്കൊക്കെ ഇത്രയും രോഗം രോഗസൗഖ്യ അത്ഭുതം മാതാവിന് ഈശോയ്ക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ അച്ഛനമ്മയ്ക്കും ഇത് ചെയ്തു തരാനായിട്ട് സാധിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ തറക്കല്ലിടുമ്പോൾ ഈ കല്ല് വെച്ചായിരിക്കും ആ ഭവനം പണിയാന്ന്. അങ്ങനെ മൂന്ന് മാസത്തിനുള്ളിൽ ലൈഫ് മിഷൻ പദ്ധതിയുടെ എൻ്റെ അച്ഛനമ്മയ്ക്കും ലോൺ പാസ്സായി. ഒരിക്കലും നടക്കാത്ത സംഭവമാണത്. കാരണം ഒത്തിരിയേറെ താഴ്ന്ന വിഭാഗത്തിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്താണ് എൻ്റെ അച്ഛനമ്മയും താമസിക്കുന്നത്. അവർക്ക് പോലും കിട്ടാത്ത സ്ഥാനത്ത് എൻ്റെ അച്ഛനമ്മയ്ക്കും ആ ഭവനത്തിനുള്ള പണി പണിയാനുള്ള അനുമതി കിട്ടി. ഒന്നാമത്തെ ഉടമ്പടി ഞാനിവിടെ പുതുക്കാൻ വരുമ്പോൾ തറ പണിതിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മയുടെ കല്ലും കാശ് രൂപമൊക്കെ വെച്ച് തറ പണിത് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ പണിയും പൂർത്തിയാക്കി ഈശോ തന്നു. ഈ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ആ വീട്ടിലേക്ക് താമസം മാറ്റിയാണ് എൻ്റെ അച്ഛനമ്മയും. ഈശോയെ നന്ദി. അടുത്ത അടുത്ത സാക്ഷ്യം, എൻ്റെ വീട്ടിൽ പത്ത് വർഷത്തിലധികമായി ഒരു ഏഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആ ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ എവിടെ നോക്കിയാലും പാമ്പുകളായിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും കോട്ടയം ജെറുസലേമിലൊക്കെ പ്രാർത്ഥിക്കാൻ പോവും. അവിടുത്തെ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. എന്നിട്ടും എന്താണെന്നറിയില്ല, പാമ്പുകളൊക്കെ കാണുമായിരുന്നു. മക്കളുടെ റൂമിലേക്ക് വരെ കടന്നു വന്നിട്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപകടമൊന്നും വരുത്താതെ ഈശോ നോക്കിയായിരുന്നു. പക്ഷെ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എൻ്റെ താഴെയുള്ള മകളും ഞാനും കൂടെ മാതാവിൻ്റെ ഒരു കൊച്ചു രൂപം ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അതും ഈ ഉടമ്പടി പുസ്തകവും ഉപ്പും കൊണ്ട് ആ സ്ഥലത്തിൻ്റെ ചുറ്റും നടന്ന് സർവശക്തനായ പിതാവും പറഞ്ഞു ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൽ പിന്നെ ഒരു വർഷത്തിലധികമായി ഒരു പാമ്പിനെ പോലും ഞങ്ങളുടെ വീട്ടിൽ കടന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവ് ഈശോ അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിൽ വെള്ളത്തിൻ്റെ കളറ് പോലെ പ്രാണികൾ നമ്മൾക്ക് കണ്ണുകൊണ്ട് ചിലപ്പോൾ കാണാൻ സാധിക്കില്ല, അതുപോലത്തെ നിറച്ച് പ്രാണികളായിരുന്നു. അതും ഇതുപോലെ തന്നെ ഉപ്പും തൈലോട്ട് പ്രാർത്ഥിച്ചു. വെള്ളം പിന്നെ അങ്ങനത്തെ അണുക്കളുകളെ കണ്ടിട്ടില്ല. അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകൻ B Voc M L T medical lab ടെക്നീഷ്യൻ്റെ കോഴ്സാണ് അവൻ എഴുതിയത്. അത് ഒരു വർഷമായിട്ട് അവൻ്റെ റിസൾട്ട് വന്നു, അവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ജോലിക്കും വേറെ പഠിക്കാനൊക്കെ പോയപ്പോഴും അവന് മാത്രം വീട്ടിലിരുന്ന് ആകെ ടെൻഷനായി. കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ അടുത്ത പ്രാവശ്യം പുതുക്കാൻ വരുമ്പോഴത്തേനും മോൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങി തരണേന്ന്. ഒരു മാസം തികച്ചായില്ല, അവൻ്റെ സർട്ടിഫിക്കറ്റ് വന്നു. ചെറുതാണെങ്കിലും അവനൊരു ജോലിയും കൊടുത്ത് മാതാവ് അവനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മോ മകള് ബി എസ് സി നേഴ്സിങ്ങിന് എക്സ്പീരിയൻസിനായിട്ട് ബാംഗ്ലൂർ, അവൾ പഠിച്ചത് അവിടെ തന്നെയാണ്. ഒരു വർഷം കഴിയുമ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞാണ് കൊച്ചിനെ കയറ്റിയത്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ടും അവർ സർട്ടിഫിക്കറ്റ് തരുന്നില്ല, ഒന്നേകാൽ വർഷമായിട്ടും തരുന്നില്ല. അപ്പോൾ കൊച്ചിനാകെ ടെൻഷനായി, ഭയങ്കര ഓവർലോഡ്, പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നും വയ്യ, എന്നും ഹോസ്പിറ്റലിലാണ് അവള്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ഒരു മാസം എത്തുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കിട്ടി. അവളിപ്പോൾ നാട്ടിലുണ്ട്. ഇതുപോലെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഈ ഉടമ്പടിയിൽ എന്നും നിലനിന്ന് നിത്യതയിലേക്ക് തിരുകുമാരനുമായിട്ട് പ്രാർത്ഥിച്ചും സ്തുതിച്ചും അവിടെ ഒരു ജീവിതം എനിക്ക് വേണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. മാതാവിൻ്റെ കൂടെ ഉണ്ടാവട്ടെ.